അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. ആരെങ്കിലും ഒരാൾ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ, ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരാൾ എന്തെങ്കിലും കാര്യം അവതരിപ്പിച്ച് കഴിഞ്ഞാൽ അതിനു താഴെ കമൻറ്റുകളായി അനുകൂലമായോ പ്രതികൂലമായോ പരിഹാസ്യമായോ അശ്ലീലമായോ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ ഒരു കമൻ്റ് ഇടാതെ പല ആളുകൾക്കും ഉറക്കം വരാറില്ല. എന്നാൽ നാം ചിന്തിക്കണം, ആ പോസ്റ്റ് ഇട്ട ആൾക്ക് അല്ലെങ്കിൽ ആ പോസ്റ്റിൽ പറയുന്ന കാര്യത്തിനെ നിരൂപിക്കാൻ മാത്രമുള്ള അറിവ് നമുക്കുണ്ടോ? അല്ലെങ്കിൽ അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? എല്ലാ കാര്യവും കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ അതിനു പിന്നാലെ കൂടുന്നത് ഒരു വിശ്വാസിയുടെ അടയാളമല്ല. കാരണം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരു വിശ്വാസി ഏറ്റവും അധികം സൂക്ഷിക്കേണ്ട അവയവമാണ് അവൻ്റെ നാവ്. അവയവം എന്നോ ആയുധം എന്നോ പറയാം. കാരണം മറ്റു പല ആയുധങ്ങൾ കൊണ്ടും ഏൽപ്പിക്കുന്ന മുറിവുകളേക്കാൾ മാരകമായ മുറിവുകൾ മനുഷ്യൻ്റെ മനസ്സിൽ ഏൽപ്പിക്കാൻ പല ആളുകളുടെയും നാവിൽ നിന്ന് ഉതിരുന്ന വാക്കുകൾക്ക് സാധിക്കും. അതുകൊണ്ട് നാം വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ഉപയോഗിക്കേണ്ടത് നാവിനെ. മഹാനായിരിക്കുന്ന അബൂബക്കർ അൽ മുസ്നി എന്നവരോട് ചോദിക്കപ്പെട്ടു, ഇന്നക തുത്തീലു സ്വംത, താങ്കൾ വളരെ അധികം സമയം മിണ്ടാതിരിക്കുന്നുവല്ലോ, സംസാരിക്കാതെ ഇരിക്കുന്നുവല്ലോ, എന്താണ് ഇതിൻ്റെ രഹസ്യം? ഫഖാല, അപ്പ അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ? ലിസാനി സബ്ഉൻ, എൻ്റെ നാവ് എന്ന് പറയുന്നത് അതൊരു പിടിമൃഗമാണ്, മനുഷ്യരെ ആക്രമിക്കാൻ കഴിവുള്ള ഒരു മൃഗം. ഇൻ തറക്തുഹു യഖ്തുലുനി, ഞാൻ അതിനെ അഴിച്ചു വിട്ടാൽ അത് എന്നെ തന്നെ കൊല്ലും. അപ്പോൾ ഞാൻ എൻ്റെ നാവിനെ സൂക്ഷിക്കാതിരുന്നാൽ അതു കാരണം എനിക്ക് തന്നെ നാശമുണ്ടാകും എന്നറിയുന്നത് കൊണ്ടാണ് ഞാൻ ഇപ്രകാരം സൂക്ഷ്മതയോടുകൂടി മിണ്ടാതെ നിൽക്കുന്നത്. അതാണല്ലോ അള്ളാഹുവിൻ്റെ ഹബീബ് തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്, ഫൽ യഖുൽ ഖൈറൻ ഔ ലയസ്മുത്, നല്ലത് പറയട്ടെ അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. ഇന്നത്തെ കാലത്ത് നാം ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടതും കണ്ടതും ഒരന്വേഷണവും കൂടാതെ വിളിച്ചു പറയുന്നത്. പ്രത്യേകിച്ചും മീഡിയകളിലൂടെ പ്രത്യക്ഷപ്പെടുന്ന പല കാര്യങ്ങളും പല മനുഷ്യരുടെയും അഭിമാനത്തെ വ്രണപ്പെടുത്തുന്നത്, പല കുടുംബങ്ങളെയും കണ്ണീരിലാഴ്ത്താൻ മാത്രം പ്രാപ്തമായത് അത്തരത്തിലുള്ള വീഡിയോകൾ, പിക്ചറുകൾ, ടെക്സ്റ്റ് മെസ്സേജുകളൊക്കെ നാം ഷെയർ ബട്ടൺ അമർത്തുന്നതിൻ്റെ മുമ്പ് 100 പ്രാവശ്യം ചിന്തിക്കണം. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇമാം മുസ്ലിം തങ്ങൾ റിപ്പോർട്ട് ചെയ്തതാ, കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ കുല്ലി മാ സമിഅ. ഒരു മനുഷ്യൻ കളവ് പറയുന്നവനാവാൻ കേൾക്കുന്നതെല്ലാം പറഞ്ഞാൽ മതി. അവിടെ നിന്നും ഇവിടെ നിന്നും കേൾക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാം ഷെയർ ചെയ്യുക, എല്ലാം മറ്റുള്ളവരോട് പറയുക, അത് തന്നെ അവൻ കളവ് പറയുന്നവനാകാൻ മാത്രം പോന്നതാണ്. അതായത് മിക്കവാറും നമ്മിലെത്തുന്ന എല്ലാ കാര്യങ്ങളും സത്യമാകണമെന്നില്ല. അത് സത്യമാണോ എന്ന് അന്വേഷിച്ചറിഞ്ഞ് ഷെയർ ചെയ്യപ്പെടേണ്ടതാണോ എന്നുറപ്പുവരുത്തിയിട്ട് ഷെയർ ചെയ്യാവൂ. ചില കാര്യങ്ങൾ ഷെയർ ചെയ്യാതിരിക്കലാവും നല്ലത്. ഇപ്പോഴത്തെ തരംഗം എന്താന്ന് വെച്ചാൽ വൈറലാകുക. അതിനുവേണ്ടി എന്തു പാതയും സ്വീകരിക്കുന്ന ഒരു ജനറേഷൻ. നാം എങ്ങോട്ടാണ് പോകുന്നത്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരു മനുഷ്യൻ ഏറ്റവും അധികം സമ്പാദിക്കുന്നത്, തെറ്റുകൾ സമ്പാദിക്കുന്നത് അക്സറു ഖതായ ഇബ്നി ആദമ ഫീ ലിസാനിഹി. മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന തെറ്റുകളിൽ ഏറ്റവും കൂടുതൽ അവൻ്റെ നാവിലൂടെയുള്ളതാണ്. അപ്പം നാവ് കൊണ്ട് ചെയ്യുന്ന തെറ്റുകൾ കാരണമായിട്ടാണ് അധിക ആളുകളും നരകത്തിൽ പ്രവേശിക്കുന്നത്. മഹാനായിരിക്കുന്ന shafiimam നാവിനെക്കുറിച്ച് എന്താ പറഞ്ഞത്? ഇഹ്ഫദ് ലിസാനക അയ്യുഹൽ ഇൻസാനു ലാ യൽദഗന്നക അന്നഹു സഅബാനു. നാവിനെ നീ നല്ലോണം സൂക്ഷിക്കണേ മനുഷ്യ. എന്തേ കാരണം? അന്നഹു സഅബാനു, അത് ഒരു പാമ്പാണ്, ഒരു മൂർഖൻ പാമ്പാണ്. അതുകൊണ്ട് അതിനെ നീ അഴിച്ചു വിടരുത്, അത് നിനക്ക് ദോഷം ചെയ്യും. അത്രയധികം അള്ളാഹുവിൻ്റെ റസൂൽ സൂക്ഷിക്കാൻ കൽപ്പിച്ച ഒരു അവയവമാണ് നാവ്. ഒരു ഹദീസ് ഇപ്രകാരമാണ്: രണ്ട് അവയവങ്ങൾ കൊണ്ട് ദോഷം ചെയ്യുകയില്ല എന്ന് ഒരാൾ ഉറപ്പ് തന്നാൽ അവന് സ്വർഗമുണ്ടെന്ന് ഞാൻ ജാമ്യം നിൽക്കാം എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിൽ ഒരു അവയവമേതാ? നാവാണ്. അപ്പൊ നാവ് കൊണ്ട് തെറ്റ് ചെയ്യുകയില്ല എന്ന് ഒരാൾ ഉറപ്പ് കൊടുത്താൽ അള്ളാഹുവിൻ്റെ ഹബീബ് അവന് സ്വർഗമുണ്ടെന്ന് വാഗ്ദാനം നൽകും. അത്രയധികം പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിൽ പറഞ്ഞതെന്താ? ഇല്ലാ ഹസ്വാഇദു അൽസിനതിഹിം, അവരുടെ നാവുകൾ സമ്പാദിച്ചു കൊടുത്തത്, നാവുകളിലൂടെ അവർ കൊയ്തെടുത്ത വസ്തുക്കൾ കാരണമായിട്ടാണ് അവർ നരകത്തിൽ പ്രവേശിച്ചത് എന്ന്. ഇത്രയധികം സൂക്ഷിക്കപ്പെടേണ്ട അവയവമാണ് നാവ്. അതുകൊണ്ട് തന്നെ മറ്റൊരാളോട് ഒരു വാക്ക് പറയുമ്പോൾ ആ വാക്ക് ഏതെങ്കിലും ഒരു മനുഷ്യനെ വേദനിപ്പിക്കുമോ എന്ന് നാം ചിന്തിക്കണം. നാം ചെയ്യുന്ന ഒരു ഷെയർ, നാം അമർത്തുന്ന ഒരു ബട്ടൺ മറ്റൊരാളുടെ ദുരിതത്തിന്, ഒരു കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്താൻ കാരണമാകുമോ എന്ന് ഒരുപാട് പ്രാവശ്യം ചിന്തിച്ചതിന് ശേഷം മാത്രമാണ് ഷെയർ ബട്ടണുകളിലൂടെ നമ്മുടെ കൈകൾ ചലിപ്പിക്കേണ്ടത്. നമുക്കത്യാവശ്യം ബുദ്ധിയുണ്ട്. ഏത് വിഷയത്തിലും കമൻറ്റ് പറയാൻ മാത്രം ഞാൻ ഉഷാറാണ്. ഞാനൊരു കമൻ്റ് എടുക്കുമ്പോഴേക്കും അതിനെ ഒരുപാട് ആളുകൾ അനുകൂലിക്കുന്നുണ്ട് എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോയാൽ നിൻ്റെ കമൻറ്റുകൾ ഒരു മനുഷ്യനെ വേദനിപ്പിക്കുന്നതാണെങ്കിൽ ഈ നിൻ്റെ കമൻറ്റിന് ലൈക്കടിച്ച ആരും നിന്നെ സംരക്ഷിക്കാൻ മഹ്ശറയിൽ വരികയില്ല എന്ന് എന്നോടും നിങ്ങളോടും സ്നേഹത്തോടെ ഉണർത്തിക്കൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.